ഹബീബായ സാഹു അലഹു വസ്ലമാ അവിടുത്തെ പേരക്കിടങ്ങളായ ഹസൻ ഹുസൈൻ കാവലിന് വേണ്ടി ചെയ്തു കൊടുത്തിരുന്ന ഒരു ദിക്കറാണ് ഈ വീഡിയോയിൽ പറയുന്നത് കണ്ണീർ കൊണ്ട് പ്രയാസപ്പെടുന്ന ഒരുപാട് ആളുകളുണ്ട് കണ്ണീർ യഥാർത്ഥത്തിൽ കുട്ടികൾക്ക് മാത്രം സംഭവിക്കുന്നതല്ല അത് കുട്ടികൾക്ക് സംഭവിക്കാം മുതിർന്നവർക്ക് സംഭവിക്കാം നമ്മുടെ വീടിന് സംഭവിക്കാം നമ്മുടെ വാഹനത്തിന് സംഭവിക്കാം നമ്മുടെ ജോലിക്ക് ഇങ്ങനെ തുടങ്ങി നാമുമായി ബന്ധപ്പെട്ട ഏത് വിഷയങ്ങൾക്കും കണ്ണേർ സംഭവിക്കാം നമുക്ക് ഒരുപാട് ആളുകൾ ഡെയിലി കോണ്ടാക്ട് ചെയ്യുന്നുണ്ടല്ലോ അതിലൂടെയൊക്കെ നമുക്ക് അനുഭവത്തിൽ നിന്ന് മനസ്സിലാകുന്ന ചില വിഷയങ്ങളുണ്ട് കണ്ണേറുകൊണ്ട് ശരീരം തളർന്ന് കിടപ്പിലായ ഒരുപാട് ആളുകളുണ്ട് അപ്പൊ കണ്ണ് അത് ഹക്കാണ് അല്ലെങ്കിൽ ഹബീബായ സല്ലാ അലൈഹി സ്വല്ല കണ്ണീർ യാഥാർത്ഥ്യമാണെന്നും കണ്ണീർ സംഭവിച്ചതിനെ കുറിച്ച് നബി സല്ലാസ്വല്ല തങ്ങൾ അതിന് ഇങ്ങനെയാണ് ചെയ്തു കൊടുക്കേണ്ടത് എന്നൊക്കെ കൊടുത്ത ഹരീസ് കണ്ണീറുമായി ബന്ധപ്പെട്ട ഒരു വീഡിയോ നാം പ്രത്യേകം ചെയ്തിട്ടുണ്ട് അതിന് ഇതിന്റെ ഡിസ്ക്രിപ്ഷനിൽ നമ്മൾ കൊടുക്കുന്നുണ്ട് നിങ്ങൾക്കത് കാണാൻ പറ്റുന്നുണ്ടെങ്കിൽ കണ്ടാലും കുറെ വിഷയങ്ങൾ അതില്ലെന്ന് മനസ്സിലാക്കാൻ പറ്റും ഇതിന്റെ ഫസ്റ്റ് കമന്റിലും കൊടുക്കാം അതേപോലെ തന്നെ ഡിസ്ക്രിപ്ഷനിലും കൊടുക്കാം നിങ്ങൾ അത് ഒരുവിധം കാര്യങ്ങൾ അതില്ലെന്ന് മനസ്സിലാകും ഇന്ന് ഈ വീഡിയോയിലുള്ളത് മതങ്ങൾ അവിടുത്തെ പേരൊക്കെ നമുക്കും മക്കളില്ലേ നമ്മുടെ മക്കൾക്ക് നമുക്ക് ചെയ്തു കൊടുക്കാൻ പറ്റും ആ ഒരു അമ്മലാണ് ഇതില് പറയുന്നത് അപ്പൊ ആ ഒരു ദിക്കറി നിങ്ങൾ കാണാതെ പഠിക്കാം അത് സ്വന്തം ശരീരത്തിനും ചെയ്യ അതേപോലെ തന്നെ മക്കൾക്കും ചെയ്തു കൊടുക്കുക എല്ലാവർക്കും ചെയ്തു കൊടുക്കുക അപ്പൊ അതിന്റെ മുൻപ് ചില വിഷയങ്ങൾ പറയണം കണ്ണീറുമായി ബന്ധപ്പെട്ട് നാം മനസ്സിലാക്കേണ്ട വിഷയങ്ങൾ അതായത് ഈ കണ്ണേർ എന്നുള്ള ഈ സംഭവം അത് എപ്പോഴാണ് സംഭവിച്ചത് അതെങ്ങനെയാണ് സംഭവിച്ചത് എന്നൊക്കെ ചിലപ്പോ പെട്ടെന്ന് നമുക്ക് തിരിയൂല അത് തിരിയണമെന്നുണ്ടെങ്കിൽ നല്ല ആഴത്തില് പോയിരുന്ന നമ്മുടെ കുടുംബ ജീവിതം ആ കുടുംബ ജീവിതം പെട്ടെന്ന് അതൊരു തകർച്ചയിലേക്ക് എത്തണം അല്ലെങ്കിൽ നമ്മുടെ മകൾ മകൻ നന്നായി പഠിച്ചിരുന്നു സ്കൂളിലേക്ക് പോയി കഴിഞ്ഞാൽ അവിടുന്ന് നല്ല റിസൾട്ടായി കിട്ടിയിരുന്നത് അങ്ങനെ നന്നായി പഠിച്ചിരുന്നു ആ പഠിച്ചിരുന്ന ആ കുട്ടി പെട്ടെന്ന് പഠനത്തിൽ നിന്ന് പിന്നോക്ക അവസ്ഥയിലേക്ക് എത്തുന്നു അതിൻ്റെ കാരണങ്ങൾ നാം അന്വേഷിക്കുമ്പോൾ വേറെ എന്താ പ്രത്യക്ഷ കാരണങ്ങളൊന്നും അതിനെ കാണുന്നില്ല എന്നാൽ എന്നാലത് കണ്ണേർ കൊണ്ടായിരിക്കാം അതേപോലെ തന്നെ ഹസ്ബൻഡിന് നല്ല ജോലി ഉണ്ടായിരുന്നു അല്ലെങ്കിൽ ഉപ്പാക്ക് നല്ല ജോലി ഉണ്ടായിരുന്നു അല്ലെങ്കിൽ ഇത് കേൾക്കുന്ന പ്രവാസികളാണെങ്കിൽ നമുക്ക് നല്ല റാഹത്തുള്ള ഒരു ജോലി ആയിരുന്നുണ്ടായിരുന്നേ പെട്ടെന്ന് ആ ജോലി നഷ്ടപ്പെട്ടു എന്ന് സങ്കല്പിക്കാം ഒരു ജോലി ശരിയാകുന്നില്ല അതുമായി ബന്ധപ്പെട്ട് ഒരു നിലക്കും ഒരു ഡെവലപ്മെന്റ് ലഭിക്കുന്നില്ല ഒരു ഇമ്പ്രൂവ്മെന്റ് ലഭിക്കുന്നില്ല എന്നാൽ വേറെ ഒരുപാട് സംഭവങ്ങൾ നമ്മൾ ഒരുപാട് എന്താ എന്താ കമ്പനീസിലെ നമ്മുടെ സിഇ സബ്മിറ്റ് ചെയ്തു ഒരുപാട് ആളുകൾ വിളിക്കാന്ന് പറഞ്ഞു അതിന്റെ അവസാന ഘട്ടത്തുമ്പതെല്ലാം ഒഴിവാകും അങ്ങനെ ഒരുപാട് നമ്മുടെ എന്താ നമ്മുടെ ജോബില് ജോലി ചെയ്യുന്ന മേഖലയില് നന്നായി സ്ട്രഗിൾ ചെയ്യുന്നു ഇത്തരം വിഷയങ്ങളൊക്കെ ഉണ്ടാവുമ്പോഴാണ് അത് കണ്ണേറാണ് നമുക്ക് എന്തോ ഒരു നിലക്കും ഒരു തുറസ് ലഭിക്കുന്നില്ലെങ്കിൽ കണ്ണേറുമായി ബന്ധപ്പെട്ട ആ വിഷയങ്ങൾ ബാക്കിലാക്കണം അപ്പൊ ആ കണ്ണേർ ഓരോരുത്തർക്കും സ്വന്തമായിട്ട് അതെങ്ങനെ ഒഴിവാക്കാം എന്നുള്ളത് ഞാൻ ആ വീഡിയോയിൽ കൃത്യമായി പറയുന്നുണ്ട് അതുകൊണ്ട് അത് ഇവിടെ ആവർത്തിക്കുന്നില്ല ആ വീഡിയോ നിങ്ങൾ കാണുക കണ്ടിട്ട് അതിൽ ഞാൻ കണ്ണേർ എന്താ നിങ്ങൾ മനസ്സിലാക്കി ചെയ്യണം അതിനാണ് അത്രയും വിശദമായിട്ട് വിശദമായിട്ടന്നെ ഞാൻ പറഞ്ഞത് അതുകൊണ്ട് നിങ്ങൾ അത് കൃത്യമായി മനസ്സിലാക്കിയിട്ട് അതിൽ ചെയ്യേണ്ട ആ മന്ത്രിക്കേണ്ട രൂപം നിങ്ങൾ മന്ത്രിച്ചു കഴിഞ്ഞാൽ അള്ളാഹുവിന്റെ കൊണ്ട് ആ കണ്ണേർ ബാത്തിലായി പോകും അള്ളാഹു ബാത്തിലാക്കി തരട്ടെ ചില ഗൗരവമുള്ള വിഷയങ്ങളൊക്കെ ഉണ്ടാകും അതൊക്കെ ബാത്തിലാക്കണം എന്നുണ്ടെങ്കിൽ ചിലപ്പോ നിങ്ങൾ നേരിട്ട് വരികയോ അല്ലെങ്കിൽ മറ്റു വിഷയങ്ങളൊക്കെ ഇനി ചെയ്യുവാൻ വരും നിങ്ങൾ പ്രഥമ ഘട്ടത്തിൽ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു ആമല് ഞാൻ ആ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട് ഹബീബായ സല്ലു അലൈഹി വല്ലമാതങ്ങളെ അത് ഇതുമായി ബന്ധപ്പെട്ട് കണ്ണീറുമായി ബന്ധപ്പെട്ട ഒരുപാട് വിഷയങ്ങൾ നമുക്ക് കിതാബുകളിലൊക്കെ പറഞ്ഞതായിട്ട് കാണാം ഞാൻ നേരത്തെ താൻ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു നബി നബിസല്ലാ അലൈഹി സ്വലാതങ്ങളുടെ അടുക്കിലേക്ക് ഒരു കേസ് എത്തുകയാണ് ഏതാണ് കേസ് ഹബീബായ സല്ലു അലൈഹി വസ്ലാം മാതങ്ങളോട് സഹാബാക്കള് അവരവരുടെ പ്രയാസങ്ങളും അവരവരുടെ ദൈനംദിന ജീവിതത്തിൽ സംഭവിക്കുന്ന വിഷമങ്ങളൊക്കെ എത്തിക്കാനും അവിടേക്ക് നബിസ്വല്ലാ അലൈഹി സ്വലാതങ്ങളിലേക്കാണ് എല്ലാം എത്തിക്കുക നമ്മളും അങ്ങനെ തന്നെയാണ് നമ്മുടെ ഹബീബായ അലൈഹി തങ്ങളാണ് എന്നാണ് വിശ്വസിക്കുന്നത് അത് തങ്ങൾ തന്നെ പറഞ്ഞിട്ടുണ്ട് നിങ്ങൾ എന്തെങ്കിലും നന്മ കാണുകയാണ് അത് ഞാൻ കാണുന്നുണ്ട് എനിക്ക് റബ്ബ് അത് കാണിച്ചു തരുന്നുണ്ട് അത് ഹദീസിന്റെ വാചകമാണ് ഞാൻ അത് മനസ്സിലാക്കാൻ വേണ്ടി നബി തങ്ങൾ പറഞ്ഞ വാക്ക് തന്നെ പറഞ്ഞു തരാം അലയ്യ ആ എന്റെ മേലിൽ നിങ്ങൾ ചെയ്യുന്ന പ്രവർത്തനങ്ങൾ വെളിവാക്കപ്പെടുന്നുണ്ട് അങ്ങനെ നല്ലതു വല്ലതും ഞാൻ കാണുകയാണെങ്കിൽ ഞാൻ റബ്ബിനോട് സ്തുതിക്കും ഇന്നാലിന്ന വീട്ടിലിരുന്ന് ഇന്നാലിന്ന ഉമ്മ ഇന്നത്തെ മഹുബിന് ശേഷം സൂറത്തുൽ മുൽക്ക് സൂറത്തു ഇങ്ങനെ സൂറത്തുകളെ കോതിയിട്ടുണ്ട് എന്ന വിവരം ഹബിബായ തങ്ങളിലേക്ക് എത്തുമ്പോ നബിസ്വല്ലാതെ അള്ളാഹുവിനോട് അലഹമുല്ല എന്റെ ഉമ്മത്തിൽപ്പെട്ട ഒരാൾ ഇങ്ങനെ ചെയ്തിട്ടുണ്ട് എന്ന അഭിമാനത്തോടെ ഹബിബായ തങ്ങള് റബ്ബിനെ സ്തുതിക്കും എന്നുള്ളതാണ് എന്നിട്ട് നബി അലൈഹി നബിസ്വല്ലാം മതങ്ങള് പറയുന്ന ഇനി നല്ലതല്ലാത്തത് വല്ലതും കണ്ടിട്ടുണ്ടെങ്കിൽ അപ്പൊ നിങ്ങളൊന്നു ആലോചിച്ചു നോക്കൂ അഭിഭായ തങ്ങൾക്ക് നമ്മളോടുള്ള ഒരു പ്രതീക്ഷത് നല്ലത് വല്ലതും കാണും ഞാൻ അള്ളാഹുവിനോട് സ്തുതിക്കും അള്ളാഹുവിനെ സ്തുതിക്കും ആ ഹൈറ് കാണുകയാണെങ്കിൽ എന്ന് പറഞ്ഞിട്ട് പിന്നെ നബി തങ്ങൾ ആ ഹൈറിന്റെ ഓപ്പോസിറ്റ് ആയിട്ട് എന്താ ആയിരുന്നു പറയേണ്ടത് നിങ്ങൾ പറൈറിന്റെ ഓപ്പോസിറ്റ് എന്താ ഹൈറ് കാണെങ്കിൽ ഞാൻ റബ്ബിനെ സ്തുതിക്കും ഇനി എങ്ങാനും ഡാഷ് കാണുകയാണെങ്കിൽ ഖൈറിന്റെ ഓപ്പോസിറ്റ് എന്താ ഷെർറ് എന്നല്ലേ ഖൈറും ഷെർറും എന്നല്ലേ നമ്മൾ പറയലേ ഖൈറിന്റെ നേരെ ഓപ്പോസിറ്റ് ഇവിടെ ഷെറാണ് അപ്പൊ ഹൈറ് കാണെങ്കിൽ അള്ളാഹുനെ സ്തുതിക്കും കാണുകയാണെങ്കിൽ നല്ലത് കാ നല്ലതല്ലാത്തത് ചീത്തത് കാണുകയാണെങ്കിൽ എന്ന് നിബിധങ്ങള് പറയേണ്ടതിന് പകരം നമ്മെക്കുറിച്ച് നബി അലൈഹി നമ്മെ കുറിച്ച് നബിസ്വല്ലേ സിനിമക്കുള്ളൊരു പ്രതീക്ഷണത് നിബിധങ്ങൾ പറയുന്ന എന്താണെന്നറിയാം അങ്ങ് നോക്ക് അവിടെ ഷെർറ് കാണുകയാണെങ്കിൽ ചീത്തത് കാണുകയാണെങ്കിൽ എന്ന് പറയേണ്ടതിന് പകരം പറയണേ വൈറതാലിക്ക നല്ലതല്ലാത്തത് അതല്ലാത്തത് വല്ലതും കാണുകയാണെങ്കിൽ ഓ എന്തൊരു അർത്ഥമുള്ള വാക്ക ഒരുപാട് അർത്ഥതലങ്ങൾ ഉണ്ട് നമ്മളോടുള്ള ഒരു പ്രതീക്ഷ നോക്കിയാൽ നമ്മുടെ അടിമകളുടെ നമ്മുടെ ഉമ്മത്തിന്റെ ഭാഗത്ത് നിന്ന് ഈ ഉമ്മത്തിന്റെ ഭാഗത്ത് നിന്ന് കാണൂല അല്ലെങ്കിൽ ആ ഒരു പ്രതീക്ഷ ശുഭാപ്തി അങ്ങനെയാണ് അലൈഹി സ്വലം നല്ലതല്ലാത്തത് വല്ലതും കാണുകയാണെങ്കിൽ ഞാൻ നിങ്ങൾക്ക് വേണ്ടി റബ്ബിനോട് പൊറുക്കലിനെ ചോദിക്കും എന്നാണ് ഈ ലോകത്തിന്റെ നേതാവ് ഹബീബായ ബിബായ അലൈഹി വളി ആ ഹബീബായ തങ്ങളുടെ വരില്ല ഒരു ദിവസം നൂറ് സ്വലാ ചൊല്ലണം പ്രിയമുള്ളവരെ നമ്മെ അങ്ങേയറ്റം സ്നേഹിക്കുന്ന നാളെ ഒരു ജാതി സൂര്യൻ നിൽക്കുമ്പോൾ ആ സൂര്യൻറെ ആ അതിൽ നിന്ന് നമ്മളെ രക്ഷപ്പെടുത്താൻ നമുക്ക് നൽകുന്ന തങ്ങളുടെ മേലെ മുഹമ്മദ് എല്ലാ വിഷയങ്ങൾക്കും നമുക്കുള്ള അവലംബവും നമ്മുടെ പരിഹാരമൊക്കെ അഭിഭാതങ്ങളാണ് അപ്പോൾ ഈ ഒരു സൊഹാബി ആ സൊഹാബി സെഹിലുബിൻ ഞാൻ ആ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട് അവർക്കിങ്ങനെ പെട്ടെന്ന് അവര് എന്താ ഒരു പ്രയാസം അനുഭവിക്കണം അവര് കുളി കഴിഞ്ഞു വരുന്ന വരുന്ന അവിടെ ഉണ്ടായിരുന്ന ഒരു സുഹാബി അവരോട് പറയണം ഞാന് മണി മണിയറയിൽ കഴിയുന്ന മണവാട്ടിയെപ്പോലും ഇത്ര ഭംഗിയുള്ള രൂപത്തിൽ ഞാൻ കണ്ടിട്ടില്ല ആ പ്രയോജനങ്ങള് നോക്കണം അപ്പൊ ചില വാക്കുകളും ചില നോട്ടങ്ങളൊക്കെ അത് സംഭവിക്കും എന്നുള്ളതാണ് അങ്ങനെ പറയലോട് അറൂസ് കിതാബിന്റെ അടിബാറത്തിലെ ഹദീസിന്റെ ഗ്രന്ഥങ്ങളിലെ ആ അഴിബാരത്തിലാണ് അങ്ങനെല്ലാം ഒരു ഒരു എന്താ കണ്ണുകളും കാണാത്ത മനോഹര ഭംഗിയുള്ള ആ ഒരു എന്ന് പറയുന്ന സൊഹനബിയുടെ ആ രൂപം കണ്ടിട്ട് പറയുകയാണ് ഇത് കണ്ട ഇത് പറഞ്ഞ ഉടനെ തന്നെ പെട്ടെന്ന് എന്തോ സംഭവിച്ചു ആ എന്താ സഹാബി അവിടെ വീണു എന്നാണ് അറിഞ്ഞു ഭൂമിയിൽ അങ്ങനെ വീണു എന്നുള്ളതാണ് അങ്ങനെ വീണതിന് ശേഷമാണ് അബിബായ സ്വല്ല അലൈഹി സ്വലം മാതല അടുക്കലേക്ക് വിഷയം എത്തുന്നത് അബിബായ തങ്ങൾ അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തു അവിടെ ആ അങ്ങനെ സംഭവിച്ചതിന് വേണ്ടിയിട്ട് അബിസ്വല്ലാ അലൈഹി തങ്ങൾ ഒരു ഒരു പ്രവർത്തനം പറഞ്ഞു കൊടുത്തു ആ ആമൽ അവിടെ ചെയ്തു ആ ആമല് കൂടെ ആ സൊഹാബി വളരെ റാഹത്തായിട്ട് എഴുന്നേറ്റു അഭി അലൈഹി അല്ലെ വസ്ലങ്ങളെ ഉപദേശം കൊടുത്തു നിങ്ങൾ ഒരാളെയും ഇങ്ങനെ കൊല്ലാൻ വേണ്ടി ശ്രമിക്കരുത് നിങ്ങൾക്ക് പറക്കത്തിന് വേണ്ടി ജോയിൻ ചെയ്യാവുന്നതാണ് എന്ന് പറഞ്ഞു പറഞ്ഞുകൊടുത്തു ഇങ്ങനെ കണ്ണീറുമായി ബന്ധപ്പെട്ട് ഒരുപാട് വിഷയങ്ങൾ കിതാബുകളിൽ കാണാം കണ്ണീറിന് ചെയ്യേണ്ട ചികിത്സാ രീതികൾ കിതാബിൽ കാണാം ഒരുപാട് ഇലാജിലുമായി കണ്ണീറുമായി ബന്ധപ്പെട്ട ചികിത്സാ രീതികൾ അതിൽ എന്താ വെള്ളം ഞാൻ വെള്ളം കൊണ്ടുള്ളതും അതേപോലെ തന്നെ വ്യത്യസ്തങ്ങളായ വിഷയങ്ങളുള്ളത് പറഞ്ഞു കൊടുക്കാറുണ്ട് പലർക്കും അപ്പോ ഇതില് വെള്ളം കൊണ്ടുള്ളത് അതേപോലെ തന്നെ നമ്മൾ മന്ത്രിക്കേണ്ടത് ഇങ്ങനെ തുടങ്ങിയ ഒരു പ്രത്യേക രൂപത്തിൽ ചെയ്യേണ്ട ഒരുപാട് അമലുകൾ കിതാബുകളിൽ കേടാം അതുകൊണ്ട് തന്നെ കണ്ണേർ നമുക്ക് സംഭവിച്ചേക്കാം നല്ല ജോലിയുള്ള നല്ല പ്രയാസ നല്ല റാഹത്തിൽ പോകുന്ന ആളുകളൊക്കെ കണ്ണേർ സംഭവിക്കാതിരിക്കാൻ വേണ്ടി ചില കരുതലുകളൊക്കെ ചെയ്യണം ആ കണ്ണേര് സംഭവിക്കാതിരിക്കാൻ വേണ്ടിയുള്ള കരുതലുകൾ ചെയ്യുന്നതോടുകൂടെ നമുക്ക് അത്തരം കണ്ണേറുകളെ തൊട്ടും അത്തരം പ്രയാസങ്ങൾ സംഭവിക്കുന്നതിനെ തൊട്ടൊക്കെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും കാവല് അത് കാവലായിട്ട് നിൽക്കും എന്നുള്ളതാണ് ഞാൻ പണ്ട് പറഞ്ഞിരുന്നു അന്നത്തെ ആ വീഡിയോയിൽ തന്നെ കൃത്യമായി പറഞ്ഞിട്ടുണ്ട് മഹാനരായ ഉസ്മാൻ ഉസ്മാൻ നല്ല ഭംഗിയുള്ള ഒരു കുട്ടിയെ കാണുകയാണ് ഞാൻ കണ്ടപ്പോ ഉസ്മാൻ ബിൻഫാൻ പറഞ്ഞു ദസിമുഹു ആ എന്താ അല്ലാത്ത കണ്ണേർ സംഭവിക്കാതിരിക്കാൻ വേണ്ടി ആ കുട്ടിയുടെ രണ്ട് താടിയല്ലുകൾക്കിടയിൽ ഒരു കറുപ്പിച്ച് കളഞ്ഞാൽ കറുത്ത കുത്തിട്ടാൽ എന്ന അർത്ഥത്തിൽ എന്തെങ്കിലും ഒരു കറുപ്പിച്ച് കറു കറുത്ത ഷെയ്ഡ് കൊടുത്തു കഴിഞ്ഞാൽ ആ ഫസ്റ്റിലുള്ള നോട്ടം അത് ആ ഭാഗത്തേക്കായിട്ട് ആ കണ്ണേര് തട്ടിപ്പോകും അതുകൊണ്ട് അങ്ങനെ ചെയ്യണം എന്ന് ഉസ്മാൻ ബിൻ അഹ്ഫാൻ റലീനു പറഞ്ഞതായിട്ട് അദീസിന്റെ ഗ്രന്ഥങ്ങളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും അപ്പോൾ കണ്ണീറുമായി ബന്ധപ്പെട്ട് നമുക്ക് കണ്ണേർ സംഭവിക്കാതിരിക്കാനുള്ള പറഞ്ഞ ഉദ്ധരണികളൊക്കെയാണ് ഞാൻ ഇവിടെ വായിച്ചിട്ടുള്ളത് അപ്പോ നബിസ് മതങ്ങൾ ഞാൻ ഈ വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞതുപോലെ നബിസല്ലാസ്ലങ്ങള് അവിടുത്തെ പേരക്കിടങ്ങളായ ഹസൻ ഹുസൈൻ റലിയുല്ലാഹ്മാക്കി അവിടുന്ന് ഇത്തരം സംഭവങ്ങൾ സംഭവിക്കാതിരിക്കാൻ വേണ്ടി ചെയ്തു കൊടുത്ത ഒരു ഒരു കാവലിനുള്ള ഒരു ദിക്കറാണ് ഞാനിതിൽ പറയുന്നത് അപ്പൊ നമ്മൾ ഇതും പറയുമ്പോൾ മനസ്സിലാക്കേണ്ടത് കേൾക്കേണ്ടത് ഇതിൽ ജോലിയുള്ള നല്ല ജോലിയുള്ള ഒരുപാട് ആളുകൾ നല്ല ജോലിയുള്ള ഒരുപാട് ആളുകൾ ഉണ്ടാകും നല്ല ഗവൺമെന്റ് ജോലി ചെയ്യുന്നവര് വിദേശ രാജ്യങ്ങളിൽ ജോലി ചെയ്യുന്നവര് നാട്ടിൽ നല്ല റാഹത്തിൽ നടക്കുന്നവര് ഇത്തരം ആളുകളൊക്കെ അവർക്ക് ഇനി കണ്ണേറ് സംഭവിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ചൊല്ലൽ പതിവാക്കേണ്ട കുട്ടികളാണെങ്കിൽ ആ കുട്ടികൾക്ക് ഇത് ചൊല്ലിയിട്ട് മന്ത്രിച്ചു കൊടുക്കാം വലിയവരാണെങ്കിൽ ഇത് ദിവസവും ചൊല്ലാം വളരെ ചെറിയ ദിക്കറാണ് ഞാൻ ആ ഹദീസ് വായിക്കാം കാവലായിട്ട് ചൊല്ലിക്കൊടുക്കാറുണ്ടായിരുന്ന ഇതിപ്പോ നമുക്ക് കാണാതെ പഠിച്ചാലോ പെട്ടെന്ന് കാണാതെ പഠിക്കണം ഇത് കാണാതെ പഠിച്ചിട്ട് ഇത് കേൾക്കുന്ന ഞാനും ഇത് ഞാൻ പറയുന്ന ഞാൻ ഇത് പറയുന്ന സമയത്ത് കേൾക്കുന്ന നിങ്ങളൊക്കെ ഇത് കാണാതെ പഠിച്ചിട്ട് ഇന്നും എഴുന്നേറ്റ ഉടനെ അലഹദില്ലാദൂർ എന്ന് ചൊല്ലിയ ദിനേഷം ഒറ്റ പ്രാവശ്യത്തിൽ ചൊല്ലി അന്നത്തെ ദിവസം നമുക്കൊന്നും സംഭവിക്കാതിരിക്കാൻ വേണ്ടി അതേപോലെ തന്നെ നമ്മുടെ മക്കൾക്ക് ഇത് ചൊല്ലിയിട്ട് മന്ത്രിച്ചു കൊടുക്കാം മദ്രസയിലേക്കൊക്കെ പോകുന്ന സമയത്ത് മന്ത്രിക്കേണ്ട രൂപമുണ്ട് ഇഷ്ഫി എന്നാണ് പറയുന്നത് അപ്പോ ആ കുട്ടിന്റെ എന്താ തല പിടിച്ചിട്ട് ഇഷ്ടി എന്ന് പറഞ്ഞൊരു മന്ത്രി ചോദിക്കുകയാണ് ഇത് ഹബീബായ സല്ലാ അലൈഹി സ്വലാതങ്ങൾ അവിടുത്തെ പേരക്കിടങ്ങളായ ഹസൻ ഹുസൈൻ അലിയുലാഹുമാർക്ക് വേണ്ടി ചെയ്തു കൊടുത്തിരുന്ന വലിയ മഹത്വമുള്ള ദിക്കറാണ് ചെയ്തു ഇസ്മായിൽ അലൈഹി സ്ലാമിനും അവിടുന്ന് എന്താ എന്താ മന്ത്രിച്ചു കൊടുത്തിരുന്ന അവിടുന്ന് കാവലിന് വേണ്ടി ചെയ്തു കൊടുത്തിരുന്ന ഒരു വിക്രം കൂടെയാണ് വിക്രം അപ്പോ വലിയ ഫലമുള്ള ദിക്കലാണ് നമുക്കും ഇത് നമ്മുടെ പേരക്കിടാനങ്ങൾക്ക് നമ്മുടെ മക്കൾക്ക് നമ്മുടെ സ്വന്ത കാവലിനു വേണ്ടി നമുക്കും പതിവാക്കിയാലോ എന്താ അഭിപ്രായം നിങ്ങൾ കാണാതെ പഠിച്ചോ നിങ്ങൾ എഴുതി അറിയിക്കുക ക്ഷതപ്പെട്ടെന്ന് കാണാതെ പഠിച്ചോടെ ഞാനിവിടെ ഡിസ്പ്ലേയിൽ എഴുതി കാണിക്കാത്തോണ്ട് പലരും പറയുന്നുണ്ട് ഇത് എല്ലാം കൂടെ കുറച്ച് റിസ്ക് കുടിച്ച ഒരു സംഭവമാണ് ഇതിങ്ങനെ എഴുതി ഉണ്ടാക്കില്ല സമയം ഉണ്ടാവുമ്പോ ഞാൻ എഴുതി ഉണ്ടാക്കലുണ്ട് ആഊദു ബികലിമാത്തിൽ ലാഹി താംമതി മിൻ കുല്ലി ശൈത്വാനിൻ വഹാമ്മാ വമിൻ കുല്ലി ഐനിൽ ലാമ്മാ അഊദു ബികലിമാത്തിൽ ലാഹി താംമതി മിൻ കുല്ലി ശൈത്വാനിൻ വഹാമ്മാ വമിൻ കുല്ലി ഐനിൽ ലാമ്മാ അഊദു ബികലിമാത്തിൽ ലാഹി താംമതി മിൻ കുല്ലി ശൈത്വാനിൻ വഹാമ്മാ ഇത് പല ഉമ്മമാർക്കും അറിയാം പല ഉപ്പന്മാർക്കും അറിയാം പ്രായമുള്ളവർക്കൊക്കെ അറിയാം ഇതൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ പകരത് അതേപോലെ തന്നെ വിഷം അതേപോലെയുള്ള വലിയ വലിയ ആഫത്തുകളും മുസീബത്തുകളൊക്കെ സംഭവിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ചൊല്ലേണ്ട ഒരു അലീം എന്ന് ദിക്കറാണ് ഇതിനെ കുറി ഇതിന്റെ ഒരു സംഭവം ഞാൻ ഇത് വീഡിയോയിൽ പറഞ്ഞതാണ് മറ്റൊരു വീഡിയോയിൽ ബഹുമാനപ്പെട്ട ഒരു അടിമ ഉണ്ടായിരുന്നു അടിമസ്ത്രീ അടിമസ്ത്രീ ഒരിക്കണം നിങ്ങൾ ഏത് വിഭാഗത്തിൽപ്പെട്ടതാണ് മനുഷ്യൻ തന്നെയാണോ അപ്പോ അബുദ്ധർദ എന്ന് പറയുന്ന ആ വലിയ മഹാന് അടിമസ്ത്രീയോട് മറുപടി പറയുകയാണ് എന്താ അന ഞാന് നിന്നെ പോലെ ഒരു മനുഷ്യൻ തന്നെയാണ് എങ്ങനെയാണ് അങ്ങൊരു മനുഷ്യനാവുക ഞാൻ നാൽപ്പത് ദിവസം തുടർച്ചയായി ഞാൻ വിഷം നൽകിയിട്ടും അങ്ങയുടെ ശരീരത്തിനൊന്നും സംഭവിച്ചിട്ടില്ല പിന്നെ എങ്ങനെയാണ് ഈ വിഷം വിഷമൊക്കെ ഞാൻ മനുഷ്യനെങ്കിലും മരിച്ചോണ്ട് എന്താ ഇതൊന്നും സംഭവിക്കാതിരുന്നെന്ന് പറഞ്ഞപ്പോ അബുദ്രത ഇറങ്ങിയുള്ള മറുപടി അറിയുകയാണ് അതാണ് നീ എന്നെ കുറിച്ച് വിചാരിച്ചത് അല്ലെങ്കിൽ എന്താണ് നീ വിചാരിച്ചത് നാക്ക് ആ നാക്ക് ഉൾക്കൊള്ളുന്ന ശരീരം ആ ശരീരത്തിനൊന്നും സംഭവിക്കൂല അപ്പൊ അത്ഭുത പരതന്ത്രയായ സ്ത്രീ അടിമ സ്ത്രീ അബുദ്ധർദിയാനോട് ചോദിക്കണേ അങ്ങനെ നാല്പത് ദിവസം തുടർച്ചയായിട്ട് വിഷം നൽകിയിട്ടും അങ്ങയുടെ ശരീരത്തിനൊന്നും സംഭവിച്ചിട്ടില്ലെങ്കിൽ ആ അത്ഭുത ദിക്ര ഏതാണ്

അതേപോലെ തന്നെ ലാഹവലവല കൂവത്തേലാഭില്ല ഇതൊക്കെ വരുന്നത് നമുക്ക് കണ്ണേറും അതേപോലെയുള്ള അഴീനിന്റെ പ്രശ്നം ഹെസതിന്റെ പ്രശ്നം ഇതൊക്കെ സംഭവിക്കാതിരിക്കാനുള്ള കാവലാണ് നമ്മൾ വീടുണ്ടാക്കുന്ന സമയത്തൊക്കെ പഴയ കാലം മുതലേ വീട് നിർമ്മാണം നടക്കുന്നതിൻ്റെ തുടക്കം മുതലേ ഒരു പ്രിന്റിൽ അല്ലെങ്കിൽ എന്തെങ്കിലും എഴുതിയിട്ട് മാഷാളക്കെഴുതി വെക്കുന്ന രൂപം കണ്ടിട്ടില്ലേ അത് നമ്മുടെ ഉസ്താദന്മാരും നമ്മുടെ കിതാബുകളിൽ എന്നൊക്കെ മനസ്സിലാക്കിയ വിഷയത്തിന്റെ അടിസ്ഥാനത്തിൽ പഴയകാലം മുതലേ ചെയ്തു വെക്കുന്നതാണ് അത് കണ്ണീർ തട്ടാതിരിക്കാതെ അതുകൊണ്ട് തന്നെ നമ്മുടെ മക്കളെ കാണുന്ന സമയത്ത് അല്ലെങ്കിൽ എന്തെങ്കിലും ഉണ്ടാകുന്ന സമയത്തൊക്കെ നമ്മൾ കാരണമായിട്ട് ഒരാൾക്കും എന്ത് സംഭവിക്കരുത് ഒരു കണ്ണും സംഭവിക്കരുത് നമ്മൾ ആദ്യം സൂക്ഷിക്കാം നമ്മൾ എന്താ ബോധപൂർവം ചെയ്യുന്നൊന്നാവൂല അത് ചെലപ്പോ അങ്ങനെ സംഭവിക്കുന്നതാണ് അള്ളാഹുന്റെ പദക്കുള്ള അപ്പൊ അതില് നമ്മള് പറയും ഭാര മാഷാ മാഷ അള്ളന്ന് പറയാ അത് നല്ലൊരു തിക്രും കൂടെ മാഷാ മാഷാള്ള അതേപോലെ എന്ന് പറയാം എപ്പോഴും മാഷാള്ള പറയുന്ന ആൾക്കാരുണ്ട് ചില ഈ വ്ളോഗേഴ്സിന്റെ നിങ്ങൾക്ക് അറിയാലോ ഞാൻ ആ വിഷയത്തിനെ കുറിച്ച് കൂടുതൽ പറഞ്ഞിട്ട് ഈ വീഡിയോ മലി മനസ്സമാക്കുന്നില്ല ഇതെല്ലാം വ്ളോഗേഴ്സാണ് വ്ളോഗേഴ്സ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കില് മുസ്ലിം സമുദായത്തിൽപ്പെട്ട ഉമ്മമാരും ഉപ്പമാരും ചെറുപ്പക്കാരികളെ പുതിയതായി വിവാഹം ചെയ്ത കപ്പിൾസ് ദമ്പതികള് അവരൊക്കെ അവരുടെ ഭാര്യയെയും ഇറക്കി പണ്ടാരോ പറഞ്ഞു കേട്ടില്ലേ ഈ അടുത്തതിനെ കുറിച്ച് നന്നായി സംസാരിക്കുന്നത് കേട്ടിരുന്നല്ലോ ഏഹ് സൗന്ദര്യം ഉണ്ടെങ്കിൽ എത്രയും ഭംഗിയുള്ള യൂട്യൂബിലേക്ക് ഇറക്കിയിട്ട് ആ ഭാര്യയുടെ അങ്കലാവണ്യവും കൃത്യമായ രൂപത്തില് അഴുറത്ത് മറക്കാതെ പുറത്തിറങ്ങുന്ന രൂപമൊക്കെ പ്രചരിപ്പിച്ച് അതൊക്കെ മറ്റുള്ളവരുടെ മുമ്പിൽ പ്രദർശിപ്പിച്ച് ഏർ ക്യാഷ് ഉണ്ടാക്കുന്ന ഒരുപാട് ആളുകളുണ്ട് അതൊന്നൊരിക്കലും ഹലാലാകൂല ഏർ സ്വന്തം ഭാര്യ എങ്ങനെ കൊണ്ടെടുക്കണം എന്നുള്ളത് ദീനിൽ കൃത്യമായി പറഞ്ഞിട്ടുണ്ടല്ലോ സ്വന്തമായിട്ട് ചെയ്യാലോ സ്വന്തമായിട്ട് വീഡിയോ ചെയ്യാലോ എന്തു തന്നെയായാലും ഭാര്യയെ രംഗപ്രവേശം നടത്തിയിട്ടുള്ള ഇത്തരം ഒരിക്കലും അതിന്റെ താഴെ പോയിട്ട് കമന്റ് ഇട്ട് കൊടുക്കുന്ന ആളുകളാണ് അതിനെ സപ്പോർട്ട് ചെയ്യുന്നത് അതിന്റെ താഴെ പോയിട്ട് മാഷാള്ള എഴുതുന്ന ആളുകളുണ്ട് മാഷാള്ള എവിടെയാണോ പ്രയോഗിക്കേണ്ടത് എനിഷഅള്ള എവിടെയാണോ പ്രയോഗിക്കേണ്ടത് അതൊക്കെ കൃത്യമായ സ്ഥലത്ത് തന്നെ പ്രയോഗിക്കണം അപ്പൊ മാഷാള്ളന്ന് പറയുന്നത് കണ്ണർ സംഭവിക്കാതിരിക്കാൻ അത് വലിയ ഫലമാണ് അതേപോലെ തന്നെ അതും സംഭവിക്കാതിരിക്കാൻ വേണ്ടി ചെയ്യാവുന്നതാണ് അപ്പൊ ഇങ്ങനെയുള്ള ദിക്കറുകൾ ജീവിതത്തിൽ പതിവാക്കുക പ്രധാനമായിട്ട് ഞാൻ പറഞ്ഞ ആ ദിക്കറും ഹബീബായ സാഹു അലൈഹി ഹസൻ ഹുസൈൻ പറഞ്ഞു പറഞ്ഞുകൊടുത്തത് ഇസ്മായിൽ അലൈഹി സ്വലാത്തു വസ്സലാമിനും ഇസ്ഹാഖ് അലൈഹി സ്വലാത്തു വസ്സലാമിനൊക്കെ കാവലിനു വേണ്ടി ചെയ്തു കൊടുത്തിരുന്ന ആ ഒരു ദിക്കറ് നാം നമ്മുടെ മക്കൾക്ക് വേണ്ടി നമ്മുടെ വേണ്ടപ്പെട്ടവർക്ക് വേണ്ടി അത് ചെയ്തു കൊടുക്കുക അത് മന്ത്രിച്ചു കൊടുക്കുക അത് സ്വന്തം ചെയ്യാം അപ്പൊ സ്വന്തം ചെയ്യേണ്ട ആളുകൾ ഞാൻ പറഞ്ഞില്ല ഇടയ്ക്കിടക്ക് അത് ചൊല്ല നമുക്ക് എന്തെങ്കിലും അങ്ങനത്തെ ഒരു ക്രിട്ടിക്കൽ സ്റ്റേജ് ആണെന്ന് മനസ്സിലാകുന്ന ചില സന്ദർഭങ്ങൾ ഉണ്ടല്ലോ നമ്മളിപ്പോ എന്തെങ്കിലും ഒരു ഫങ്ഷനിൽ നമ്മള് എന്താർ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മൾ അവിടെ ഒരു കാര്യങ്ങൾ ഏറ്റെടുക്കുന്ന ഒരു സിറ്റുവേഷൻ നമ്മൾ ഭക്ഷണം ഉണ്ടാക്കിട്ട് നമ്മൾ അത് വിളമ്പി കൊടുക്കുന്ന അല്ലെങ്കിൽ നമ്മൾ നേതൃത്വം കൊടുക്കുന്ന എന്തെങ്കിലും സിറ്റുവേഷൻ വരുകയാണെങ്കിൽ അത്തരം സന്ദർഭങ്ങളിൽ ആളോത് വിക്കൽ മറ്റില്ല ഹിത്തു മിങ്കുല്യ ഷെയും ബഹാമ്മ മിങ്കുല് ആയിനില്ലാമ്മ എന്ന് ചൊല്ലിയ ചൊല്ലിയിട്ട് ചെയ്യുക അപ്പോ അത്തരം കാവലായതേ അല്ലേ നമ്മളേത് പ്രവർത്തനം നമ്മൾ ഡ്രൈവ് ചെയ്യണം നമ്മളെല്ലാരും കൂടെ കൂട്ടമായിട്ട് കൂട്ടുകാരൊക്കെ കൂടി യാത്ര ചെയ്യണം യാത്ര ചെയ്യുന്ന സമയത്ത് ആ ഡ്രൈവിംഗ് സീറ്റിലേക്ക് ഒരു ട്രിപ്പ് പോകുന്ന സമയത്ത് പെട്ടെന്ന് ഓടിക്കുന്നു പറഞ്ഞിട്ട് മുന്നിലേക്ക് കയറിയിരിക്കുമ്പോൾ നമ്മൾ കയറി ഞാനൊരു എക്സാമ്പിൾ പറയണം കയറിയിരിക്കുന്ന സമയത്ത് അപ്പോ നമ്മൾ സാധാരണ ചൊല്ലാറുള്ള സുബാനെ അത് ചൊല്ലിക്കഴിഞ്ഞ് അവസാനം ഇത് ചൊല്ലും അങ്ങനെ നാമോ സ്വന്തം കാവലിന് വേണ്ടി ഇത് ചെയ്യുക നമ്മുടെ മക്കൾക്ക് വേണ്ടി ഇത് ചെയ്തു കൊടുക്കുക വലിയ ഫലം ഉണ്ടാകും അതേപോലെ തന്നെ കണ്ണീർ ഇത്തരം സംഭവങ്ങൾ സംഭവിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഖുർആനിലെ സുഹൃത്തിൽ ആയത് ഇത് മൂന്ന് പ്രാവശ്യം ഈ കാവലിനുള്ള ആയത്തുകളൊക്കെ കാണാതെ പഠിച്ചാൽ വലിയ ഫലം ഉണ്ടാവും

അലൈഹി സാഹി വല്ലാതങ്ങൾ ഹസൻ ഹുസൻ അലിയല്ലാൻമാക്ക പറഞ്ഞു കൊടുത്തിരുന്ന ചെയ്തു കൊടുത്തിരുന്ന കാവലിനി ചെയ്തോടുത്തിരുന്നില്ല രണ്ടാമത്തത് റബ്ബിറുൻ ഇത്തരം വിഷയങ്ങളൊക്കെ ചെയ്യുക ചിലപ്പോൾ വിവാഹം മടങ്ങിക്കിടക്കുന്നത് നമ്മുടെ കച്ചവടം നടക്കാതിരിക്കുന്നത് നമ്മുടെ കടയിൽ ഒരു ഡെവലപ്മെൻ്റ് ഇല്ലാതിരിക്കുന്നത് ഇത്തരം വിഷയങ്ങളൊക്കെ നമ്മുടെ വീട്ടിൽ പറക്കത്തോളാതിരിക്കുന്നത് ഇതൊക്കെ കണ്ണേറുമായി ബന്ധപ്പെട്ടതായേക്കാം അതിൻ്റെ വീഡിയോ ഞാൻ കൂടുതൽ അതിനെക്കുറിച്ച് പറയാത്തത് അത്തരം വിഷയങ്ങൾ നേരത്തെ സംസാരിച്ചതുകൊണ്ടാണ് കൊണ്ടാണ് നിങ്ങളുടെ താഴെയുള്ള ഡിസ്ക്രിപ്ഷനിൽ പോയിട്ട് ആ വീഡിയോ കാണാം ഇൻഷാ അല്ല എല്ലാവർക്കും വേണ്ടി ദ്വാന ചെയ്യുന്നുണ്ട് ഒരുപാട് ആളുകൾ ഫോൺ കോളുകൾ ചെയ്യുന്നുണ്ട് അവർക്കൊക്കെ ഇൻഷാള്ള നമ്മൾ അതിൻ്റെ റീപ്ലേസ് സമയം പോലെ കൊടുക്കുന്നുണ്ട് അള്ളാഹു സുബാൻ മുഹമ്മദ് എല്ലാവർക്കും വലിയ സലാമത്ത് ജീവിതത്തിൽ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ ജനുവരി ഇരുപത്തി മൂന്നിനാണ് കാണാനുള്ള ഡേറ്റ് ജനുവരി ഇരുപത്തി മൂന്നിലേക്ക് ബുക്കിങ്ങിന് ഏകദേശം കായിട്ടുണ്ട് ഇനി ആവശ്യമുള്ള ഒന്നോ രണ്ടോ ആളുകൾ കുറഞ്ഞ ആളുകൾക്ക് മാത്രം അത് ഇഷാ നിങ്ങൾക്ക് ഇൻസ്റ്റഗ്രാം വഴിയോ അല്ലെങ്കിൽ വാട്സപ്പ് വഴിയോ വാട്സാപ്പ് വഴി ഒരുപാട് മെസ്സേജുകൾ ഉണ്ടായതുകൊണ്ട് റിപ്ലൈ കിട്ടാൻ വൈകും എനിക്ക് അത് ഇൻസ്റ്റഗ്രാം ഡിസ്ക്രിപ്ഷനിലുണ്ട് നിങ്ങൾക്കതിലൂടെ മെസ്സേജ് അയക്കാവുന്നതാണ് ഈ രാവിലെ നമുക്ക് ഞാൻ ഫോൺ കോളുകൾ എടുക്കാനൊക്കെ പറ്റാറില്ല ആരെങ്കിലൊക്കെ സഹായത്തിനുണ്ടാകുമ്പോഴാണ് ഞാൻ ഫോൺ കോളുകൾ എടുക്കാറുള്ളത് അപ്പോൾ പ്രത്യേകിച്ച് നമ്മുടെ രാവിലെ മജ്ലിസ് നടക്കുന്നുണ്ട് രാവിലെ ആറ് പതിനഞ്ചിന് അതേപോലെ രാത്രി ഏഴ് പതിനഞ്ചിന് മഞ്ജിലിസ് നടക്കുന്നുണ്ട് നമ്മുടെ നൂറേ മദീന എന്ന് പറയുന്ന മജലിസ് ആ മജിലിസ് നടക്കുന്ന സമയത്ത് പോലും ഫോൺ കോളുകൾ വരുമ്പോൾ ഒരു മെസ്സേജ് നമുക്ക് നോക്കാൻ പറ്റുന്നില്ല അത്രയും പ്രയാസം ചില സമയത്തൊക്കെ അനുഭവിക്കാറുണ്ട് അതുകൊണ്ട് ദയവ് ഇത് മജ്ലിസ് നടക്കുന്ന സമയത്ത് നിങ്ങൾ ഫോൺ കോളുകൾ ചെയ്യരുത് മജ്ലിസ് നടക്കുന്ന സമയം രാവിലെ ആറ് പതിനഞ്ച് മുതൽ ഒമ്പത് വരെയും രാത്രി ഏഴ് പതിനഞ്ച് മുതൽ ഏകദേശം ഒമ്പത് മണി ആണ് അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് രാവിലെ പത്ത് മണിക്കേഷം നിങ്ങൾ ഫോം വിളിച്ചാൽ മതി അത്രയും ഫോൺ കോളുകൾ വരുമ്പോൾ വലിയ പ്രയാസമില്ല നിഷാഹു അല്ലേരുടെയും പ്രയാസങ്ങൾ തീർത്തേരട്ടെ സിഹറ് കൊണ്ട് അയിനുകൊണ്ട് കൊണ്ട് അതേപോലെ തന്നെ വിവിധങ്ങളായ വിഷയങ്ങളെ കൊണ്ട് പ്രയാസപ്പെടുന്നവര് എന്തെങ്കിലും പനിയൊക്കെ ഉണ്ടായി കഴിഞ്ഞാല് ചിലപ്പോൾ ഡോക്ടർ കാണിച്ചാലും ഒന്നും മാറില്ല ചില കുട്ടികൾക്ക് അതന്നെ കരച്ചില് ചില സമയത്ത് മാറിക്കിട്ടൂല ഈ കരച്ചില് മാറാൻ വേണ്ടിട്ട് ഈ പറയുന്നത് ചൊല്ലിക്കൊടുക്കുക കുട്ടികളുടെ ചെറിയ കുട്ടികളുടെ കരച്ചിലൊക്കെ മാറാൻ ഇതിക്കരം നിങ്ങൾക്ക് ചൊല്ലിക്കൊടുക്കുക നല്ല ഫലം ഉണ്ടാവും അള്ളാഹു സുബൻ എല്ലാവർക്കും വലിയ സലാമത്താകട്ടെ ബുദ്ധിമുട്ടിൽ നിന്ന് അള്ളാഹു വലിയ രക്ഷ നൽകിയിട്ടും ഗ്രഹിക്കുമാറാകട്ടെ രോഗികൾക്ക് അള്ളാഹു ഷിഫ് നൽകട്ടെ എല്ലാവരും ദുരാ ചെയ്യണം അസ്സാം വാലിക്കും വറഹമുല്ലാഹു പറഞ്ഞു